മഞ്ഞപ്പിത്തം മൂലമുള്ള മരണസംഖ്യകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗത്തിലാണ് മഞ്ഞപ്പിത്തം പടരുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കരളിനെ ബാധിക്കുന്നത് മൂലമാണ് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്. ഇത് പലപ്പോഴും മലിനമായ വെള്ളത്തിലൂടെയാണ് പകരുന്നത്. രോഗം ബാധിച്ച വ്യക്തിയുടെ മലത്തിലൂടെ പുറത്തുവരുന്ന വൈറസുകൾ വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ കലർന്നാണ് മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. ശുദ്ധമല്ലാത്ത ഭക്ഷണം, വെള്ളം എന്നിവയിലൂടെയും രോഗം പിടിപെടും. പനി, ഛർദി, ക്ഷീണം, കണ്ണുകളിലും മൂത്രത്തിലും മഞ്ഞ നിറം എന്നിവയാണ് ലക്ഷണങ്ങൾ. ശരീരത്തിൽ രോഗാണു പ്രവേശിച്ചു കഴിഞ്ഞ് രണ്ട് മുതൽ ഏഴാഴ്ചക്കകം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കുടിവെള്ള സ്രോതസ്സുകൾ സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്യുക എന്നതാണ് പ്രതിരോധ മാർഗമായി ആദ്യം ചെയ്യേണ്ടത്. പ്യൂരിഫയറുകളിൽ നടക്കുന്ന ശുദ്ധീകരണത്തിലൂടെ മാത്രം ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് നശിക്കില്ല. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. മലമൂത്ര വിസർജനത്തിനു ശേഷവും ഭക്ഷണം കഴിക്കുന്നതിനു മുൻപും കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകിയെന്ന് ഉറപ്പുവരുത്തണം. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പിടിപെടുകയോ ചെയ്താൽ ഒന്നു മുതൽ രണ്ടാഴ്ച വരെ മറ്റുള്ളവരുമായുള്ള അടുത്ത സമ്പർക്കം ഒഴിവാക്കണം. രോഗി ഉപയോഗിച്ച വസ്ത്രങ്ങളും പാത്രങ്ങളും മറ്റു വസ്തുക്കളും മറ്റുള്ളവരുമായി പങ്കിടരുത്. രോഗി ഉപയോഗിച്ച ടോയ്ലറ്റ് ബ്ലീച്ച് ചെയ്തതിനു ശേഷം മാത്രം മറ്റുള്ളവർ ഉപയോഗിക്കുക. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, മറ്റു അസുഖമുള്ളവർ എന്നിവർ പ്രത്യേക മുൻകരുതൽ എടുക്കേണ്ടത് അനിവാര്യമാണ്. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ വൈകാതെ ഒരു ഡോക്ടറുടെ ചികിത്സ തേടുക.